ഹായ് ഫ്രണ്ട്സ്, D3 ക്വിസിലേക്ക് ഏവർക്കും സ്വാഗതം.
നിങ്ങൾക്കായി ഒരു സന്തോഷ വാർത്തയുമായാണ് ഞങ്ങൾ ഇന്നെത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്കും ഇത്തരം അറിവുകൾ ലഭിക്കുന്നതിനായി ഷെയർ ചെയ്യുക.
നമ്മൾക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ജനുവരി 26 റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് ഞങ്ങളുടെ യൂട്യൂബ് ചാനലായ D3 Quiz ഒരു പ്രസംഗ മത്സരം നടത്തുന്നു.
അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം.
റിപ്പബ്ലിക് ദിനവുമായി ബന്ധപ്പെട്ട ഒരു പ്രസംഗം പഠിച്ച് വീഡിയോ ആക്കി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുക. വീഡിയോകൾ ഞങ്ങൾ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
ആർക്കൊക്കെ പങ്കെടുക്കാം?
LP, UP, HS, HSS എന്നീ വിഭാഗങ്ങളിലെ എല്ലാ വിദ്യാർത്ഥികൾക്കും മത്സരത്തിൽ പങ്കെടുക്കാം.
രണ്ടു പേർക്ക് സമ്മാനം കിട്ടുക.
ഏറ്റവും നല്ല പ്രസംഗ ശൈലിയും അവതരണ മികവുമുള്ള ഒരാൾക്കും ഏറ്റവും കൂടുതൽ ലൈക്കുകൾ ലഭിക്കുന്ന ഒരാൾക്കും, അങ്ങനെ രണ്ടു പേർക്കാണ് സമ്മാനം ലഭിക്കുന്നത്. ഏറ്റവും നല്ല പ്രസംഗ ശൈലിയും അവതരണ മികവുമുള്ള ആളെ ഞങ്ങളായിരിക്കും തിരഞ്ഞെടുക്കുന്നത്. ഏറ്റവും കൂടുതൽ ലൈക്കുകൾ ലഭിക്കുന്നതിനായി നിങ്ങൾ നിങ്ങളുടെ പ്രസംഗ വീഡിയോ മറ്റുള്ളവരിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. ജനുവരി 26 വരെയുള്ള ലൈക്കുകളുടെ എണ്ണമായിരിക്കും വിധി നിർണയത്തിനായി പരിഗണിക്കുക. വിജയികളെ ജനുവരി 31-നുള്ളിൽ പ്രഖ്യാപിക്കുന്നതായിരിക്കും.
എല്ലാവരും മത്സരിക്കൂ.
വിജയികളാകൂ. Thank you.